ഞായറാഴ്ച ബീച്ചിലൊരു കറക്കം. കടൽക്കാറ്റും മണൽത്തരികളും തിരമാലകളും കാറ്റാടികളുമൊക്കെ ചേർന്നൊരു വരവേൽപ്പ് നൽകുന്ന ഫീലാണ് ബീച്ചിൽ പോയാലോ എന്ന ചോദ്യം കേൾക്കുമ്പോൾ തന്നെ. നമ്മൾ മിക്കവാറും ഈ ഒരു പള്ളിയുടെ മുന്നിലൂടെയാണ് ബീച്ചിലേക്ക് പോകാറ്. ബീച്ചിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അങ്ങകലെയുള്ള വർണ്ണശകലങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ബീച്ച് ഫെസ്റ്റിനോട് സംബന്ധിച്ചുള്ള എന്തോ സംഭവമാണെന്ന് മനസ്സിലായെങ്കിലും ചെന്നൊന്ന് കണ്ടാലോ എന്നൊരു ഉൾവിളി. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ അല്ലേ? I love Alappuzha. ഈ ഒരു സംഭവം തിളങ്ങി നിന്നിരുന്ന സമയത്ത് ഇവിടെ നിന്നൊരു സെൽഫി എടുക്കാൻ പോലും പറ്റാത്തത്ര തിരക്കായിരുന്നു. അതിന്റെ ചുവട്ടിലുള്ള ആർട്ടിഫിഷ്യൽ പുല്ല് ചിലരുടെയൊക്കെ വിശ്രമ കേന്ദ്രമായിരുന്നു. പണ്ട് ഉണ്ണീശോയെ കണ്ടാരാധിക്കാൻ പുറപ്പെട്ട ആട്ടിടയന്മാർ നക്ഷത്രത്തെ പിന്തുടർന്നു പോയതുപോലെ അല്ലെങ്കിലും അങ്ങ് ദൂരെ കണ്ട വർണ്ണശകലങ്ങളെ ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. തൽക്കാലത്തേക്കാണെങ്കിലും ബീച്ചിന്റെ വൈബ് കളയുന്ന അടച്ചുപൂട്ടൽ സമ്പ്രദായത്തോടുള്ള പുച്ഛം മുഴുവൻ പിറുപിറുക്കലുകളാൽ പറത്തി വിട്ടുകൊണ്ടാണ് നടപ്പ്. അങ്ങനെ നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്തെത്തി. ഞാനിതുവരെ ആലപ്പുഴ ബീച്ച് ഫെസ്റ്റിൽ പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ബീച്ചിന്റെ ഒരു ഭാഗം കെട്ടിയടച്ച് തുടങ്ങിയാൽ പിന്നെ സാധാരണ നമ്മൾ ഇങ്ങോട്ട് വരാത്തതാണ്. ഏതായാലും കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല സന്തോഷമാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, ബാല്യം മനസ്സിൽ സൂക്ഷിക്കുന്ന എല്ലാ മുതിർന്നവർക്കും കണ്ടാസ്വദിക്കാനും വേണമെങ്കിൽ ഓരോന്നിലും കയറി ഇറങ്ങി എൻജോയ് ചെയ്യാനുമൊക്കെയുള്ളൊരു അവസരമാണേ.